ഹായ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നാട്ടിലെ ഒരു വീഡിയോ ആണ് കേട്ടോ. നാട്ടിലെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാട്ടിൽ നിന്നല്ലേ, നാട്ടിലെ വീഡിയോ അല്ലേ എന്ന്. അതെ, ഞാൻ ഇവിടെ നാട്ടിലല്ല ഉള്ളത്, ഞാൻ ഇസ്രായേലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു നാട്ടിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പം നിങ്ങളിതിനകത്ത് കാണുന്ന പോലെ നമ്മുടെ വീട് പണിയൊന്നും കഴിഞ്ഞിട്ട് അധികമായില്ല. നമ്മളൊരു വർഷം കഴിഞ്ഞ ജനുവരി, ഈ ജനുവരിയിലായിരുന്നു നമ്മൾ ഹൗസ് വാമിങ്ങും എല്ലാം നടത്തി ഇതിനകത്ത് ഇങ്ങോട്ട് കയറി താമസിച്ചത്. അപ്പം എന്തൊക്കെയായാലും നിങ്ങളും ഈ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ എനിക്ക് ഈ വീഡിയോ കോളിലൂടെയും വീഡിയോസിലൊക്കെ ഇരുന്ന് കാണാനേ പറ്റത്തുള്ളൂ. ഒത്തിരി ആഗ്രഹമുണ്ട് നാട്ടിലെത്തണമെന്ന്. പിന്നെ ഓരോരുത്തരും ഓരോ സാഹചര്യമല്ലേ അല്ലേ. അപ്പം ചെടികളും കാര്യങ്ങളും എല്ലാം ഇപ്പം എൻ്റെ അമ്മച്ചിയാണത്. ചെടികളും കാര്യങ്ങളെല്ലാം നമ്മൾ നട്ട് പിടിപ്പിച്ച് കൊണ്ടുവരുന്നുള്ളൂ. എല്ലാം നല്ലോണം ഉഷാറായിട്ട് വളരുന്നുമുണ്ട്. നമ്മുടെ മുറ്റത്ത് നട്ട പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അതിനകത്ത് കായ്ച്ചു തുടങ്ങി. ഒരു കായേ വീണിട്ടുള്ളൂ. ഒത്തിരി പൂവുകൾ ഉണ്ടാകുന്നുണ്ടെല്ലാം പൊഴിഞ്ഞ് ചാടി പോവുക എന്താണെന്നറിയില്ല, ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് അതുപോലെ തന്നെ കോവലുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, എനിക്ക് താല്പര്യമുള്ള കാര്യമാണ് ഈ പച്ചക്കറി എല്ലാം നടുക, അതുപോലെ തന്നെ കോഴി, എല്ലാ സാധനങ്ങളും വീട്ടിൽ വളർത്തുക. എനിക്ക് ഒത്തിരി ആഗ്രഹമാണ്. അപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വീടായിട്ട് വേണം ഇതെല്ലാം നടത്തണം എന്ന് ഞാൻ മനസ്സിലിങ്ങനെ സ്വപ്നം കണ്ട് കണ്ട് വരുന്നൊരു വ്യക്തിയായിരുന്നേ. ഇപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞ് സ്വന്തം വീടൊക്കെയായി. ഇനി അധികം താമസിക്കാതെ ഞാൻ തിരിച്ചു പോകും കേട്ടോ. നെക്സ്റ്റ് ഇയർ ഞാൻ നിർത്തിപ്പോകും. അപ്പം എന്നിട്ട് വേണം എൻ്റെ കംപ്ലീറ്റ് സ്വപ്നങ്ങളെല്ലാം എനിക്ക് പൂർത്തീകരിക്കാൻ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. തമ്പുരാൻ അതിന് സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി തരുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൊച്ചാണ് എനിക്ക് വീഡിയോസ് എല്ലാം നാട്ടിൽ നിന്ന് എടുത്ത് തരുന്നത്. അപ്പോൾ അതിൻ്റേതായി നിങ്ങൾക്ക് കാണാം വീഡിയോ ഷേക്ക് ആവുന്നുണ്ട്. അപ്പോൾ എന്ന് തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിലും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ കുറേ ചെടികളെല്ലാം നട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മുറ്റത്ത് മീനുണ്ട്, 100 മീനുണ്ട് അതിനകത്ത്. അതുങ്ങളെ പിടിക്കാനായിട്ടുണ്ട്. പട്ടിയുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ പോലെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ 25 സുന്ദരികളെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുന്ദരികളെല്ലാം ഇപ്പം വലിയ പെണ്ണുങ്ങളായി, എല്ലാവരും മിടുക്കികളായിട്ടിരിക്കുന്നു. അപ്പം നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാട്ടോ ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് വന്നത്. അപ്പോൾ ആദ്യം കുറച്ച് കഥകളെല്ലാം പറഞ്ഞ് കുറച്ച് നിങ്ങളെ ബോറടിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നേ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കിയിട്ട് 5 മാസം കംപ്ലീറ്റായി. എന്താ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുട്ടയിടാൻ തുടങ്ങി. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ മെയിനായിട്ട് കോഴീനെ വളർത്തുന്നത് അല്ലേ. ഇതിൽ 10 കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ ദിവസം രണ്ടുപേരിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം മുട്ടയിടാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. പക്ഷെ കുഞ്ഞു മുട്ടയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് വലുതാവുമായിരിക്കും. ചിലവരിടുന്നത് വലിയ മുട്ടയാണ്, അറിയില്ല, അതിനകത്ത് 2 കോഴി ഇടുന്നത് വലിയ മുട്ടയാണ്, അതിനകത്ത് 2 ഉണ്ണിയുണ്ട്. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കോഴികളെ ഒക്കെ വളർത്തുന്ന എല്ലാവർക്കും അറിയാം അല്ലേ, മുട്ടയിടാൻ തുടങ്ങിക്കഴിയുമ്പോൾ ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്കൊപ്പം നമ്മുടെ വീട്ടാവശ്യത്തിന് കൂടുതലായിട്ടുള്ള മുട്ടകൾ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ ഈ കോഴികൾ, ഇത് Bv 380 ഇനമാണ്. അപ്പം നമ്മൾ ആദ്യം 100 കോഴീനെ വളർത്താൻ ഉദ്ദേശിച്ചിട്ടായിരുന്നു ഇത്രയും വലിയ കൂട് പണിതത്. വലിയ കൂടാണ് പണിതത്. പിന്നെ നമ്മളത് നമുക്കിത് വളർത്തിയ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് കുറച്ചത്. 25 കോഴിയിലേക്കാക്കി. ഒരു പൂവനും ഉണ്ട്. ഇതിൻ്റെ കൂടെ 2 മുയലുകളും ചാടിത്തുള്ളി നടപ്പുണ്ട്. ഇവർ എല്ലാവരും കൂടെ ഒരുമിച്ചാട്ടോ. ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് മുയലും കഴിക്കും, മുയലിന് കൊടുക്കുന്ന ഫുഡ് കോഴിയും കഴിക്കും. ഇടയ്ക്ക് വോയിസ് ഓവർ ഒന്ന് സ്റ്റക്കായിപ്പോയി. എൻ്റെ അമ്മച്ചി എന്നെ വിളിച്ചതെന്നാണ് അപ്പുറത്തുനിന്ന് എംപ്ലോയറെ. അങ്ങനെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഈ കോഴികൾ 10 ഈ 25 കോഴിയിൽ 10 കോഴി മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് 10 മുട്ട കിട്ടി. അങ്ങനെ ഓരോ ദിവസം ഒന്നോ രണ്ടെണ്ണം കൂടി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും മുട്ടയിടാൻ തുടങ്ങി. ഇനി ഇതുങ്ങളെ വളർത്തുന്നവർക്കറിയാം, സാധാരണ നാടൻ കോഴികളെ പോലെയല്ല. ഞാൻ ആദ്യം ഇവർക്ക് ഗോതമ്പും അരിയെല്ലാം ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നേ കോഴിത്തീറ്റയുടെ കൂടെ തന്നെ. കാരണം കോഴിത്തീറ്റ ഈ ഇതുങ്ങളെ വളർത്തുന്നവർക്കറിയാമല്ലോ, കോഴിത്തീറ്റയ്ക്ക് ഭയങ്കര വിലയാണേ. കാരണം നല്ല ചിലവാണ്, ഇതുങ്ങൾക്ക് നല്ല തീറ്റയും വേണം. അപ്പം ഞാൻ ആ ചിലവ് ചുരുക്കാനായിട്ടാണ് ആ ഗോതമ്പും ഇവന് റേഷനരി വരെ നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുമായിരുന്നേ. അപ്പം വീഡിയോയിൽ ഇങ്ങനെ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞപ്പം അതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുങ്ങളങ്ങനെ മുട്ട ഇടത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനത് പിന്നെ അത് നിർത്തി. ഇപ്പം നമ്മൾ കോഴിത്തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ എന്താ പറയുന്നത്, കൂടുതലായിട്ട് എന്ത് ഇലകൾ കൊടുത്താലും ഇതുങ്ങൾ കഴിച്ചോളുമല്ലോ. അപ്പോൾ അങ്ങനത്തെ പുല്ലും ഇലയും കാടും എല്ലാ സാധനങ്ങളും അങ്ങനത്തെ എല്ലാം വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇച്ചിരി തീറ്റ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇപ്പം മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിന് ഇത് ഇവർക്ക് ഓരോ സ്റ്റേജിന് ഓരോ ഇതാണല്ലോ നമ്മൾ കൊടുക്കുന്നത് കോഴിത്തീറ്റ. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് മുട്ടത്തീറ്റയാണ്. മുട്ടയിടാൻ വേണ്ടിയുള്ള മുട്ടത്തീറ്റയാണ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും നേരത്തെ ഇതുങ്ങൾ മുട്ടയിടുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നേ. എന്തായാലും ഒരു 6 മാസം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഗോതമ്പൊക്കെ കുറച്ച് കാലം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തോണ്ട് ഇനി മുട്ടയിടുകയല്ലേ എന്നും കൂടി ഞാൻ സംശയിച്ചായിരുന്നേ. അപ്പം എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷമായി. നമ്മൾ മുട്ട പുറത്ത് കൊടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. കാരണം 10 മുട്ടയൊക്കെ ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചിലവായി പോകത്തില്ലല്ലോ. ഞങ്ങൾ അവർ 4 പേരേ ഉള്ളൂ. അപ്പോൾ അത്രയൊന്നും നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ നമ്മൾ ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടയിൽ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരുമിച്ച് 2-3 ദിവസം കൂടുമ്പോൾ അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ മുട്ടയെല്ലാം ഒരു ബോക്സിനകത്താക്കി വെച്ചേക്കുവാണ്. നിങ്ങൾ ആ മുട്ടയിൽ അതിനകത്ത് നിങ്ങൾ കാണുന്നില്ലേ, ചില മുട്ടകൾ ഒത്തിരി ചെറുതാണ്. അപ്പോൾ ചെറിയ മുട്ടകളൊക്കെ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് എടുക്കുവാണ്. എന്നാൽ ചിലത് കണ്ടോ, ചിലത് വലിയ ഈ കോഴി ഇത് ഈ മുട്ടയ്ക്കകത്തൊക്കെ രണ്ടുണ്ണി വരുന്നുണ്ട് ശരിക്കും കേട്ടോ. കാരണം എന്താണെന്നറിയത്തില്ല, ഇങ്ങനെ കുഞ്ഞു മുട്ട വരുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഇതിനെപ്പറ്റി ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് മെഡിസിൻ കൊടുക്കാനുണ്ടോ എന്നൊന്നും അറിയത്തില്ലേ. അപ്പോൾ ആർക്കെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. കാരണം നമുക്കറിയത്തില്ല ഇനിയിപ്പോൾ ഇതിന് സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. മുട്ടയിടാൻ തുടങ്ങി മുട്ട വലിപ്പം വെക്കാൻ വേണ്ടിയേ. അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ ചോദിച്ചത്. എന്നാൽ ചില മുട്ടകൾ എന്തോ ഒരു വലുതാണ് താനും. എന്തൊക്കെയായാലും മുട്ട വലുതായാലും ചെറുതായാലും ഒത്തിരി സന്തോഷമാണ്. കാരണം എനിക്ക് പക്ഷേ ഒരു സങ്കടമേ ഉള്ളൂ, എനിക്ക് ഈ മുട്ട പിറക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്കത് ദൂരെ ഇരുന്ന് കാണുക എന്നല്ലാണ്ട് അവർ പറയുന്ന കേൾക്കുക കാണുക എന്നല്ലാണ്ട് എനിക്കിതിപ്പോൾ ചെയ്യാനോ പിറക്കാനോ ഒന്നും പറ്റുന്നില്ല. അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. നാട്ടിലെത്താൻ സ്വപ്നം കണ്ട്, സത്യം പറഞ്ഞ സ്വപ്നം കണ്ട് കാത്തിരിക്കുവാണ് ഞാൻ. 5-6 മാസം കൂടെ വെയിറ്റ് ചെയ്യണം എന്തൊക്കെ പറഞ്ഞാലും. കാരണം അപ്പോൾ ചിലർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ കാരണം നമ്മുടെ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ട്. പിന്നെ എന്തിനാ ഇത്ര വിഷമിച്ച് അവിടെ നിൽക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരും കാണും. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഓരോ സാഹചര്യമായിരിക്കത്തില്ലല്ലോ. ഓരോരുത്തർക്ക് എന്താ പറയുന്നത്, എല്ലാവരുടെയും ജീവിത രീതി എന്ന് പറയുന്നതും എല്ലാം വേറെ വേറെ, ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. അതാട്ടോ എനിക്കും പറ്റിയത്. അപ്പോൾ എന്തൊക്കെയാണ് ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ചാൻസ് തന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുക, സ്വപ്നങ്ങളൊക്കെ പറ്റുന്നിടത്തോളം പൂർത്തീകരിക്കുക, അത്രയേ ഉള്ളൂ ഞാനും മനസ്സിൽ കണ്ടേക്കുന്നത്. എന്തൊക്കെയായാലും വീടൊരു സ്വപ്നമായിരുന്നു, അതെനിക്ക് പൂർത്തീകരിക്കാൻ പറ്റി. അതുകൊണ്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കുന്നു. മക്കളും എൻ്റെ പേരൻസിൻ്റെ കൂടെയാണ് മക്കൾ. ഇപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ തിരിച്ച് ദുബായിലേക്ക് പോയേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ കാണാം കേട്ടോ.